നമസ്കാരം. ഒടുവിൽ അത് സംഭവിച്ചു. നിതീഷ് കുമാർ അവസാനം കാലുവാരി. അപ്രതീക്ഷിത നീക്കത്തിൽ കിട്ടിയ അടിയിൽ ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ് മോദിയും മന്ത്രിസഭയും. ഇവിടെ നിതീഷ് കുമാറിൻ്റെ JDU ആണ് പ്രിയങ്കയോടൊപ്പം ഒപ്പുവച്ചിരിക്കുന്നത്. ഈ ഒരു കൈകൊടുക്കൽ അത് തീർച്ചയായിട്ടും കേന്ദ്ര BJP നേതൃത്വത്തെ ഇപ്പോൾ ആകെ തകിടം മറിച്ചിരിക്കുകയാണ്. ആദ്യ യോഗത്തിൽ തന്നെ BJP യുടെ ഇരുപത്തിരണ്ട് എം പിമാരെയും മലർത്തിയടിച്ചിരിക്കുകയാണ് ഇപ്പോൾ priyanka gandhi. ഇതിൻ്റെ സൂചന എന്നോണമാണ് J D U ഇപ്പോൾ പ്രിയങ്കയ്ക്കൊപ്പം നിലയുറപ്പിച്ചത് എന്നതാണ് ഇവിടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം.
Please subscribe our channel.
ഇതോടെ നീല ട്രോളി ബാഗിൽ പതിനെണ്ണായിരം പേജുള്ള റിപ്പോർട്ടുകളെ കൂട്ടിക്കെട്ടി മൂലയ്ക്ക് മാറ്റിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും കേന്ദ്രത്തിന് ഒരു അപ്രതീക്ഷിത തിരിച്ചടിയായിട്ട് മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതാണ് ഇപ്പോൾ മോദിയും പറയാതെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല് അത് കഴിഞ്ഞ പാർലമെൻറ്റ് ശീതകാല സമ്മേളനത്തിൽ വോട്ടിനായിട്ട് പോയപ്പോഴും ആ ബില്ല് പാസ്സാകാതെ വന്നപ്പോഴാണ് സംയുക്ത പാർലമെൻ്ററി സമിതി ജെ പി സിക്ക് അത് വിടുകയുണ്ടായത്. എന്നാൽ ഇവിടെയാകട്ടെ തൻ്റെ കന്നി മത്സരത്തിൽ വിജയിച്ച പ്രിയങ്ക ഗാന്ധിയും ഇപ്പോൾ jpc member ആയതോടുകൂടി ജെ പി സിയിൽ ചേർന്ന ആദ്യ യോഗത്തിലാണ് BJP യുടെ ഇരുപത്തിരണ്ട് എം പിമാരെയും ഇവിടെ priyanka gandhi മലർത്തിയടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ചെലവ് അത് ചുരുക്കാൻ ഒറ്റ തെരഞ്ഞെടുപ്പ് സഹായിക്കുമെന്ന വാദത്തെ സംയുക്ത പാർലമെന്ററി സമിതിയിലെ കോൺഗ്രസ് അംഗമായിട്ടുള്ള priyanka gandhi ഖണ്ഡിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത് സാധൂകരിക്കാനായിട്ട് സർക്കാർ നിരത്തിയ കണക്കുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വരുന്നതിന് മുൻപുള്ളതാണെന്നാണ് priyanka gandhi പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നോക്കുക, എവിടെയാണ് ചിലവ് കുറയുക, എങ്ങനെയാണ് ചിലവ് കുറയുക എന്നതാണ് ഇവിടെ പ്രിയങ്ക ചോദിക്കുന്നത്. ഇ വി എം വരുന്നതിന് മുൻപുള്ള കണക്ക് പറഞ്ഞ് ചെലവ് ചുരുങ്ങുമെന്ന് ഈ സർക്കാർ പറയുന്നത് എന്തിനെന്നാണ് സംയുക്ത പാർലമെന്ററി സമിതിയിൽ പ്രിയങ്ക വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നത്. പ്രിയങ്കയുടെ ഈ ഒരു മറുപടിയിൽ ഇരുപത്തിരണ്ടോളം എം പിമാരും ഒരക്ഷരം പോലും മിണ്ടാനാവാതെ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവിലുള്ള എം പിമാരും ഈ വോട്ടിങ്ങിലെ ആശങ്കകളും അതോടൊപ്പം തന്നെ സംശയങ്ങളുമൊക്കെ തന്നെ പങ്കുവച്ചത്. അതായത് ഒരു കണക്കിന് പറഞ്ഞാൽ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല് അത് ജെ ഡി യുവിനെ പോലെയുള്ള പാർട്ടിയെ തകിടം മറിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അല്ല എങ്കിൽ BJP യോടൊപ്പം സഖ്യം ചേർന്നതോടെ ആ പാർട്ടിക്കുണ്ടായിരുന്ന പ്രതാപം ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുകയാണ്, പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ബില്ല് കൂടി പാസ്സായാൽ തീർച്ചയായിട്ടും JDU എന്ന ആ ഒരു പ്രാദേശിക പാർട്ടി അത് പൂർണ്ണമായിട്ടും തകർന്നടിയുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാവാം ഒരുപക്ഷെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് ആ ബില്ലിന് JDU ഇപ്പോൾ പൂർണ്ണമായിട്ടും എതിർപ്പ് അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഈ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് ഉന്നതാധികാര സമിതിക്ക് കത്ത് നൽകിയ വൈ എസ് ആർ കോൺഗ്രസും ഈ ഒരു ബില്ലിന്മേൽ ഇപ്പോൾ സംശയം ഉന്നയിക്കുന്നു. ബാലറ്റ് പേപ്പർ സംവിധാനം അത് തിരികെ കൊണ്ടുവരണമെന്നും ഇതേ പാർട്ടി ആവശ്യപ്പെടുകയുണ്ടായി. ഏതായാലും രണ്ടു മാസം കൊണ്ട് ജെ പി സിക്ക് റിപ്പോർട്ട് തയ്യാറാക്കാനാവില്ല എന്നും കുറഞ്ഞത് അതിനായിട്ട് ഒരു വർഷമെങ്കിലും സമയം ഇതിനായിട്ട് അനുവദിക്കണമെന്നുമാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. അതായത് ചെലവ് ചുരുക്കലാണോ അതോ ജനങ്ങളുടെ വോട്ടവകാശം അത് കൃത്യമായിട്ട് സംരക്ഷിക്കുകയാണോ? ഏതാണ് ഇതിൽ പ്രധാനമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെയും കോൺഗ്രസും ഇപ്പോൾ ചോദിക്കുന്നു. ഇതോടൊപ്പം തന്നെയാണ് സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും തുടങ്ങിയ പാർട്ടികളൊക്കെ തന്നെ ഇതേ ചോദ്യം ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നത്. ജെ പി സിയുടെ നടത്തിപ്പ്, തെളിവെടുപ്പ് തുടങ്ങിയ അടുത്ത യോഗത്തിൽ ഇനി ചർച്ച ചെയ്യുന്നതായിരിക്കും. ലോക്സഭയിൽ ഇരുപത്തിയേഴ് അംഗങ്ങളും ലോക്സഭയിൽ ഇരുപത്തിയേഴ് അംഗങ്ങളും rajysabha യിൽ പന്ത്രണ്ട് അംഗങ്ങളുമാണ് സമിതിക്കുള്ളത്. അങ്ങനെ ആകെ മൊത്തം NDA യിൽ ഇരുപത്തിരണ്ട് അംഗങ്ങൾ BJP യോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരും ഇന്ത്യ സഖ്യത്തിലാകട്ടെ പതിനഞ്ച് അംഗങ്ങളും ഉണ്ട്. ഇവിടെ BJP Lok Sabha അംഗം പി പി ചൗധരിയാണ് അധ്യക്ഷനായിട്ടുള്ളത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.